ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ബിഗ് ബോസ് എന്ന് പറയുന്ന പോലത്തെ ഇതുപോലത്തെ ഒരു നാണം കെട്ട ഷോ വേറെ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നെവിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി തന്നിഷ്ടം കാണിച്ചും അഹങ്കാരം കൊണ്ടും കുന്തളിപ്പ് കൊണ്ടും അവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് ഇറങ്ങി ഓടിയിരുന്നു. കാരണം നമ്മൾ ലൈവ് കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാം. പക്ഷെ ഈ ഏഷ്യാനെറ്റിലെ എപ്പിസോഡ് കാണുന്നവർക്കാണെങ്കിൽ അത്ര വ്യക്തമായിട്ട് അറിയാമോ എന്നറിയില്ല. എങ്കിൽ പോലും ഈ നെവിൻ എന്ന് പറയുന്നവൻ ഇറങ്ങി ഓടിയത് അവന്റെ അഹങ്കാരം കൊണ്ട് തന്നെയാണ്. അവൻ ക്വിറ്റ് ചെയ്യുന്നു, ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് ഡോറിൽ കൂടെ അവൻ ഇറങ്ങി ഓടി. എന്നിട്ട് നാണം കെട്ടവൻ, ഉളുപ്പില്ലാത്തവൻ, നട്ടലിന് ഉറപ്പില്ലാത്ത അവൻ തിരിച്ച് ബിഗ് ബോസിൽ കയറി. ഇന്നത്തെ ലൈവിൽ അത് നമ്മൾ കണ്ടു, അവൻ തിരിച്ച് ബിഗ് ബോസിൽ കയറി. ഇവന് ഉളുപ്പുണ്ടോ? ഇവനാണാണോ? ആണാണെങ്കിൽ അവൻ തിരിച്ച് കയറില്ലായിരുന്നു. കാരണം ഇവൻ അത്രത്തോളം വെല്ലുവിളിച്ച് ഇറങ്ങി വലിയ കാര്യത്തിൽ ഇറങ്ങിപ്പോയത്. അപ്പൊ ഇവൻ ആ ഒരു ഇറങ്ങിപ്പോയപ്പോ ഞാൻ കരുതി ഇവൻ ഒരു ആണാണെന്ന്. പക്ഷെ അവൻ ഇന്ന് തിരിച്ച് കേറിയപ്പോ മനസ്സിലായി ഇവനാണല്ല, ആണും പെണ്ണും കെട്ട ഒരു വിഭാഗമാണെന്ന് എനിക്ക് പറയേണ്ടി വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിവിൻ ആദ്യം എനിക്ക് അവന്റെ ക്യാരക്ടർ അല്ലെങ്കിൽ അവൻ എപ്പോഴും ഭയങ്കര ഫണ്ണിയാണ്, ആ ഒരു ക്യാരക്ടർ ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം സ്വേച്ഛാധിപതി എന്നുള്ളൊരു ഒരു ഇതവർക്ക് പദവി അവർക്ക് കിട്ടി. നെവിനും ജിസേലിനുമാണ് അത് കിട്ടിയത്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ സർവാധികാരമാണ്, മറ്റുള്ളവരെ എന്താ പറയാ ഭരിക്കാനും മറ്റുള്ളവരെ എന്തും പറയാനുള്ള ഒരു പദവി അവർക്കുണ്ട്. അതുപോലെ അവർക്ക് കുറെ ഫുഡുകളൊക്കെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ബേസിൽ ഈ പറയുന്ന നെവിനും ജിസേലും കൂടെ കേറിയിട്ട് മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്തിരുന്നത് അനുമോളെയാണ്. അനുമോളെ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റാർ മാജിക്കിലെ അനുമോളാണ്. അനുമോളെ ഇവര് ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു. അനുമോളെ ഇവര് മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിലുള്ള ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റന്റും ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളെയാണ്. കാരണം അവള് നല്ല സ്ട്രോങ് പ്ലെയർ ആണ്. പിന്നെ ഇടയ്ക്ക് പുള്ളിക്കാരി ഒന്ന് തൊട്ടാവാടിനെ പോലെ ഒന്ന് കരയുകയൊക്കെ ചെയ്യും. എങ്കിൽ പോലും എല്ലാവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അനുമോളാണ്. അപ്പൊ അനുമോളുമായിട്ടുള്ള ഒരു ചെറിയൊരു ഇഷ്യൂവിന്റെ പേരിലാണ് ഈ പറയുന്ന നെവിൻ കയറിയിട്ട് ഞാൻ ക്വിറ്റ് ചെയ്യുന്നു, ഞാൻ ഈ ഒരു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഉളുപ്പില്ലാത്തവൻ ഇറങ്ങി ഓടിയത്. എന്നിട്ട് ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാത്ത അവൻ ഇന്നത്തെ ലൈവിൽ നമ്മൾ കണ്ടത് അവൻ കൺഫെക്ഷൻ റൂമിൽ വന്നിരുന്നിട്ട് അങ്ങിരുന്ന് മെഴുകാണ്. എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഞാൻ 2-3 പ്രാവശ്യം നോമിനേഷനിൽ വന്നപ്പോൾ ജനങ്ങളാണ് എന്നെ വോട്ട് ചെയ്ത് ഇവിടെ നിർത്തിയത്, അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോയത്, ക്വിറ്റ് ചെയ്ത് പോയത് അബദ്ധമായി പോയി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നാണമില്ലാത്തവൻ മെഴുകി ഇരുന്നങ്ങ് മെഴുകിയിട്ട് ഇപ്പൊ വീണ്ടും ഷോയിൽ കയറി. എന്റെ ഒരു അഭിപ്രായത്തില് ഈ ഒരു ഷോ, അതായത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇതുപോലത്തെ ഒരു നാറിയ ഷോ, കാരണം നമ്മളെ മലയാളികളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഷോ.
ശരിയാണ്, അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി, അവൻ അവിടുന്ന് ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് അവനെ തിരിച്ചു കയറ്റി? എന്തുകൊണ്ട് കയറ്റി? അപ്പൊ ഇത് കാണുന്ന നമ്മളാരാ? മണ്ടന്മാര്. അവൻ ഇന്നലത്തെ ലൈവിൽ അവൻ ഇറങ്ങി പോകുന്നു, ഇന്നത്തെ ലൈവിൽ അവൻ തിരിച്ചു കയറുന്നു. സത്യം പറഞ്ഞ ഈ ഒരു ഷോയോട് വെറുപ്പ് തോന്നുവാണ്. അതുപോലെ തന്നെ അതിലുള്ള കണ്ടസ്റ്റന്റ്സ് ഓരോരുത്തരും, എനിക്ക് കുറച്ചെങ്കിലും ഇഷ്ടമുള്ളത് ഷാനവാസിനെ അനുമോളെയായിരുന്നു. പക്ഷെ ഷാനവാസ് ഒന്നിനും കൊള്ളാത്ത ഒരു വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആണെന്ന് ഞാൻ പറയും. ഇപ്പൊ അതില് കുറച്ചെങ്കിലും നന്നായിട്ട് ഗെയിം കളിക്കുന്നത് അനുമോള്, ആദില നൂറ്, അതായത് ആ ലെസ്ബിയൻ കപ്പിൾസ്, അവരുടെ ആ ഒരു റിലേഷനോട് മാത്രമേ നമുക്ക് എതിർപ്പുള്ളൂ. പക്ഷെ അല്ലാത്ത പക്ഷെ അവർ രണ്ടുപേരും നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്. ആദില നൂറ, അതുപോലെ അനുമോള്, ശൈത്യ, ഇവരൊക്കെ നല്ല രീതിയിൽ ഗെയിം, അതായത് നല്ല മൈൻഡോട് കൂടി നിൽക്കുന്ന. ബാക്കിയുള്ള അക്ബർ, അപ്പാനി ശരത്ത്, രണ ഫാത്തിമ, ബിന്നി, പിന്നെ അഭിലാഷ്, ഷാനവാസ്, ഇവരെല്ലാം ഉളുപ്പില്ലാത്ത ആര്യൻ, അവനാണ് ലോക ഫ്രോഡ്. അവനൊരു മൊണ്ണ. അവനൊക്കെ എത്രയും പെട്ടെന്ന് ഒരു ഷോയിൽ നിന്ന് പുറത്താക്കും. പിന്നെ ജിസേൽ, അയ്യോ അത് പിന്നെ എന്താ ലോക സുന്ദരിയാന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അത് അങ്ങനെ ഒരു ജന്മം. മലയാളം നന്നായിട്ട് സംസാരിക്കാനും അറിയത്തില്ല, ഒരു മണ്ണാങ്കട്ടെ അറിയത്തില്ല. സത്യം പറഞ്ഞ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എല്ലാം ബോറെന്ന് വെച്ച ബോർ. അക്ബർ എന്ന് പറയുന്നവന്റെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങൾ കേട്ട് കഴിഞ്ഞുണ്ടല്ലോ കാർക്കിച്ചവന്റെ മുഖത്ത് തുപ്പാൻ തോന്നും. കാരണം നമ്മൾ ഈ ഒരു ഷോ ഇതിന്റെ റിവ്യൂസ് ചെയ്യാൻ വേണ്ടി ലൈവായിട്ട് ഏത് സമയം കണ്ടോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലെ കണ്ടസ്റ്റൻസ് ഒക്കെ എന്താണ് ചെയ്യുന്നത്, അല്ല അവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണ് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോളൊന്നും ഒരു തൊട്ടാവാടിയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്നൊന്ന് കരയുന്ന ടൈപ്പാണ് എങ്കിൽ പോലും അവളൊരു സ്ട്രോങ് പ്ലെയറാണ്. അവളവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഗ്രൂപ്പിനകത്തല്ല. അതേസമയം ഈ രണ ഫാത്തിമ എന്ന് പറയുന്ന ഒരു 19 വയസ്സുകാരി ഉണ്ടല്ലോ, അവളൊക്കെ വേസ്റ്റ് എന്ന് വെച്ചാൽ ലോക വേസ്റ്റ് ആണെന്ന് വേണം പറയാനായിട്ട്. കാരണം നാക്കിന് നല്ല നീളമാണ്, കുറെ ആണുങ്ങളുടെ കൂടെയാണ് അവളുടെ ഇരിപ്പ്. അവളൊക്കെ അവിടെ ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കാൻ വന്നാണ് അങ്ങനെ നിൽക്കണം. ഇതല്ലാതെ കുറെ ഗ്രൂപ്പ് കൂടി അവരുടെ കൂടെ നിന്നിട്ട് അങ്ങ് കളിക്കുക. പിന്നെ രണാസുനയുടെ കാര്യം ഒന്നും പറയണ്ട, അയ്യോ വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റ്, ലോക വേസ്റ്റ് എന്ന് വേണം രണാസുനയെ പറയാനായിട്ട്. ഒരു നിലപാടും ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ പറയണതല്ല പിന്നെ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു ഷോയിലേക്ക് അതുപോലത്തെ ഒരു മാരണത്തിനെടുത്ത് വെച്ചേന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഈ നിവിൻ എന്ന് പറയുന്നവൻ നാണമില്ലാത്തവൻ ഇറങ്ങിപ്പോയിട്ട് വീണ്ടും ഉളുപ്പില്ലാത്തവൻ കയറി വന്നതിനോട് തികച്ച എതിർപ്പ് മാത്രമാണുള്ളത്. അവനെ അടുത്ത ആഴ്ചയോ അല്ലെ അടുത്ത ആഴ്ചയോ പെട്ടെന്ന് തന്നെ എവിക്ഷനിൽ പുറത്ത് കളയണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത് കാണുന്ന ജനങ്ങൾ അവനെ വോട്ട് ചെയ്യാതിരിക്കുക, അവനൊക്കെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക.